ഈയിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് കുറേ വാഗ്ദാനങ്ങൾ തന്നുവല്ലോ. അതിൽ സാധാരണ ജനങ്ങളുടെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ജനങ്ങളുടെയോ അല്ലെങ്കിൽ ബിലോ മിഡിൽ ക്ലാസ് ജനങ്ങളുടെയോ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് മുന്നോട്ട് വച്ചത്? അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ജീവിതശൈലി പുരോഗമനം വരുത്തുന്നതിൽ എന്ത് പദ്ധതികളാണ് കൊണ്ടുവന്നത്? ഇവിടെ തുച്ഛമായ സാമൂഹിക പെൻഷനും മറ്റു പെൻഷൻ ആനുകൂല്യങ്ങളും കൊണ്ട് അവരുടെ ജീവിതശൈലി എങ്ങനെ പുരോഗമിക്കാനാണ്? കുറേയധികം റോഡുകളോ പുതിയ റെയിൽവേ പദ്ധതികളോ വന്നതുകൊണ്ട് മാത്രമാകില്ല പുരോഗമനം. ഇന്ത്യയിൽ ഏകദേശം 140 കോടി മേളിലെ ആൾക്കാരുണ്ടല്ലോ. അതിൽ എത്ര കോടി ജനങ്ങളുടെ ജീവിതശൈലി പുരോഗമനമുള്ളതാണ്? എത്ര പേർക്ക് വീടുണ്ട്? എത്ര പേർക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്? അതിൽ എത്ര ആൾക്കാർക്ക് ഡീസന്റ് ആയിട്ടുള്ള സാലറി ലഭിക്കുന്നുണ്ട്? അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇന്ത്യയിൽ GDP per capita ഉയരുന്നില്ല എന്ന് താങ്കൾ എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? തൊഴിൽ മേഖല മുതൽ സർവത്ര മേഖലയിലും ഇല്ലീഗൽ മാർഗത്തിലും അഴിമതിയിലൂടെയുമാണ് കാശുണ്ടാകുന്നത്. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരുടെ സ്ഥിതി അന്നും ഇന്നും മോശമായി തന്നെ തുടരുന്നു. ആദ്യം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, അസമത്വം ഇല്ലാതാക്കുക, ഗുണ്ടായിസം എന്നേക്കുമായിട്ട് തുടച്ചു നീക്കുക, ലഹരിയുടെ ഉപയോഗം അവസാനിപ്പിക്കുക, എല്ലാവർക്കും ഫെയർ ആയിട്ടുള്ള വേതനം ഉറപ്പുവരുത്തുക, നല്ല ആരോഗ്യ സംവിധാനം ഉറപ്പുവരുത്തുക, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് ആദ്യം നടപ്പിലാക്കേണ്ടത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും ജാതി മതഭേദമന്യേ വീടുകൾ വച്ചു കൊടുക്കുക. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുക. അവശ്യ സാധനങ്ങളുടെ വില കുറയും അങ്ങനെയാണെങ്കിൽ. അത് പറ്റുമോ? ഇല്ല അല്ലേ? പിന്നെ എങ്ങനെ ഇന്ത്യയുടെ ആളോഹരി വരുമാനം കൂടും? പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ വയസ്സോ മറ്റ് എലിജിബിലിറ്റിയോ നോക്കാതെ അവർ അർഹിക്കുന്ന തൊഴിൽ കൊടുക്കാൻ സാധിക്കുമോ? Nepotism, scam, discrimination, backdoor appointment എല്ലാം നിർത്തലാക്കാൻ താങ്കൾക്ക് കഴിയുമോ? മാതൃ ശിശു മരണ നിരക്ക് കുറയ്ക്കാൻ കഴിയുമോ? അതുപോലെ തന്നെ കുട്ടികൾക്ക് എല്ലാ ആഹാര സാധനത്തിൽ ലഭിക്കേണ്ട എല്ലാ ഘടകങ്ങളും ലഭിക്കുന്ന രീതിയിൽ ഒരു റേഷൻ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ? അതായത് പച്ചരിയും അരിയും മാത്രം പോരാ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകം. അവർക്ക് ഒരുപാട് പോഷണാഹാരങ്ങൾ കിട്ടണം, അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആഹാരങ്ങൾ കിട്ടണം. അപ്പൊ അങ്ങനെയുള്ള ഒരു എല്ലാ ന്യൂട്രീഷ്യസും അല്ലെങ്കിൽ എല്ലാ ഘടകങ്ങളും വൈറ്റമിൻസും അടങ്ങിയ ഫുഡ് സപ്ലൈ ചെയ്യാൻ താങ്കൾക്ക് കഴിയുമോ?
അതുപോലെ തന്നെയാണ് മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കെല്ലാം കുറയ്ക്കാൻ സാധിക്കുമോ? ഇങ്ങനെ ബേസിക്കലി ഉള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ ഇന്ത്യ പുരോഗമിച്ചു എന്ന് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഈ ഒരുപാട് റോഡുകൾ മാത്രം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറെ എയർപോർട്ടുകൾ ഉണ്ടായിട്ടോ ഒന്നും യാതൊരുവിധ കാര്യവുമില്ല. അതിൽ എത്രമാത്രം എയർപോർട്ടുകളാണ് ഇപ്പോൾ ഈയിടെ പൂട്ടിപ്പോയത്? അപ്പോൾ ജനങ്ങളുടെ നികുതി പണമല്ലേ വേസ്റ്റ് ആകുന്നത്? പണമുള്ളവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നു, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇല്ലാത്തവർ എന്നും കഷ്ടപ്പാടിൽ തന്നെയാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമല്ലേ 80 കോടിയോളം ജനങ്ങൾ ഇപ്പോഴും റേഷനരിയെ ആശ്രയിച്ച് ജീവിക്കുന്നത്? അതിൽ 30 കോടിയോളം ജനങ്ങൾ ഇപ്പോഴും അതിദാരിദ്ര്യത്തിൽ തന്നെയാണ് കഴിയുന്നതും. ഇനി താങ്കൾ കേരളത്തിൽ വന്ന് പറഞ്ഞല്ലോ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന്, അല്ലെങ്കിൽ മാറാത്തതൊക്കെ മാറുമെന്ന്. ഇനി എന്ത് മാറാനാണ്? ഇനി എന്തിന്റെ കാര്യത്തിലാണ് കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കൊള്ളാം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലോ അതോ ആരോഗ്യത്തിന്റെ കാര്യത്തിലോ എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം. പ്രൈം മിനിസ്റ്റർ മോദിജി, താങ്കൾ ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കൂ. നിങ്ങളുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം ശമ്പളം കൂട്ടിയാൽ പോരാ. ഇവിടെ നല്ലൊരു ശതമാനം ആൾക്കാരും പ്രൈവറ്റ് കമ്പനീസിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതിൽ തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ്, പ്രൊപ്പറേറ്റർഷിപ്പ് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അൺഓർഗനൈസ്ഡ് സെക്ടർ, അതിൽ തന്നെ skilled, semi skilled, unskilled workers ഉണ്ട്. താങ്കൾക്ക് പുതുതായി കൊണ്ടുവന്ന ലേബർ കോഡ് എന്ന് പറയുന്നത് വളരെ കൊട്ടി ആഘോഷിച്ച ഒരു കാര്യമാണല്ലോ. ഈ പറയുന്ന ഈ ലേബർ കോഡുകളെല്ലാം തന്നെ നിയമപരമായി പാലിക്കേണ്ട സ്ഥാപനങ്ങളിൽ പോലും ഇപ്പോഴും അതൊന്നും പാലിക്കുന്നില്ല എന്ന് താങ്കൾക്കറിയുമോ? എല്ലാം ഇംപ്ലിമെന്റ് ആയോ എന്ന് താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അന്വേഷിക്കുന്നുണ്ടോ? നല്ലൊരു ശതമാനം സ്ഥാപനങ്ങളും ഈ ഈവൻ വൻ ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനീസ് ആയിട്ടുള്ള ലാർജ് സ്കെയിൽ ടെക് ഡ്രിവൺ ആയിട്ടുള്ള food delivery and quick commerce platform എന്നിവരടങ്ങുന്ന കമ്പനികൾ പോലും തൊഴിലാളികളുടെ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് താങ്കൾ അന്വേഷിക്കാറുണ്ടോ? ഇവിടെ ഈ കേരളത്തിൽ തന്നെ എത്ര സ്ഥാപനങ്ങൾ Kerala Shops and Commercial Establishment Act പ്രകാരം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് താങ്കൾ ശ്രദ്ധിക്കാറുണ്ടോ? ലേബർ ലോസ് പ്രകാരമുള്ള എല്ലാ ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ സർക്കാർ ഉറപ്പുവരുത്താറുണ്ടോ? മിനിമം വേജസ് ആക്ട് പ്രകാരം റാഷണൽ സാലറി കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് ആയിട്ടുള്ള, അതായത് സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ് ആയിട്ടുള്ള PF, ESI, gratuity ഇതെല്ലാം കിട്ടാറുണ്ടോ എന്ന് താങ്കൾ അന്വേഷിക്കാറുണ്ടോ? പോട്ടെ, ഹസാഡസ് വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ജോലിക്കാരും ഹെക്റ്റിക് ജോലി ചെയ്യുന്നവരും എല്ലാം ഹെൽത്ത്, സേഫ്റ്റി ആൻഡ് എൻവയോൺമെന്റ് അവർക്ക് ഉറപ്പുവരുത്തുന്നുണ്ടോ എന്ന് താങ്കൾ ശ്രദ്ധിക്കാറുണ്ടോ? ഇപ്പോഴും കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ജീവൻ മരണ പോരാട്ടം തുടങ്ങിയാണ് തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പരിരക്ഷ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താറുണ്ടോ? തൊഴിലാളികൾക്ക് ഇതൊന്നും താങ്കൾ കിട്ടാറുണ്ടോ എന്ന് അന്വേഷിക്കാറില്ല, അല്ലേ? വെറുതെ നിയമങ്ങൾ പാസാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കുന്നുണ്ടോ എന്നുകൂടി ഉറപ്പുവരുത്തണം.
ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1 USD എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രയാണ്? 91.74 rupees. ഇതിനൊരു മറുപടി തന്നിട്ട് പോരെ കേരളം വികസിപ്പിക്കുന്നത്? കുറേയധികം ചോദ്യങ്ങൾ കേരളത്തിന് ചോദിക്കാനുണ്ട്. മറുപടിയുണ്ടോ മോദിജി? ചോദിക്കാം. ഗ്രാന്റുകളും ഫണ്ടുകളും നിർത്തലാക്കിയതെന്തിന്? വയനാടിന് വേണ്ടി എന്തെല്ലാം സഹായങ്ങളാണ് നൽകിയത്? പ്രളയം, ഓഖി പുനരധിവാസത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? റബ്ബറിന് മികച്ച വിലയുറപ്പിക്കാൻ എന്തെല്ലാം ചെയ്തു? ശബരിമല വികസനത്തിന് എന്ത് നൽകി? തിരികെ എത്തുന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കാൻ എന്ത് ചെയ്തു? കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉപജീവനം നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് ചെയ്തു? സ്കൂളുകളിൽ ഉച്ചഭക്ഷണം കേന്ദ്രവിഹിതം സമയത്ത് തരാത്തത് എന്തുകൊണ്ട്? സുഗന്ധവിള കാപ്പി കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാൻ എന്ത് ചെയ്തു? കഞ്ചിക്കോട് റെയിൽവേ കോച്ച് ഫാക്ടറി എവിടെ? പ്രളയകാലത്ത് തന്നെ അരിയുടെ പണം തിരികെ ചോദിച്ച മോദിജി അതെന്തിന്? ദുരിതാശ്വാസ പ്രവർത്തനത്തിനയച്ച നേവിയുടെ ഹെലികോപ്റ്ററിന് പണം ചോദിക്കണമായിരുന്നു. കിഫ്ബിയെ തകർത്ത് കേരളത്തിന്റെ വികസനം അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്തിനായിരുന്നു? കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് എന്തിനായിരുന്നു? കേരളത്തിന്റെ റെയിൽവേ വികസനത്തിനോട് എന്തിനിത്ര അവഗണന? ശബരിപാതയ്ക്ക് ഇനിയും അംഗീകാരം നൽകാത്തത് എന്തുകൊണ്ട്? തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ ദ്രോഹിക്കുന്നത് എന്തിന്? ഭിന്നശേഷി പിന്നോക്ക വിഭാഗങ്ങളിൽ എത്ര കോടി തടഞ്ഞു? സ്ത്രീ ശിശു വികസനം എത്ര കോടി കുടിശ്ശികയുണ്ട്? ഭക്ഷ്യസുരക്ഷ, അതായത് ഗരീബ് കല്യാൺ, പാവപ്പെട്ടവരുടെ അരി വിഹിതത്തിൽ എത്ര കോടി കുടിശ്ശിക? കർഷക സേവനം, മൃഗസംരക്ഷണം, ക്ഷീരവികസന മേഖലകളിൽ എത്ര കോടി തടഞ്ഞു? ഉന്നത വിദ്യാഭ്യാസം, അതായത് ഡയറ്റുകളെ മികവിന്റെ കേന്ദ്രമാക്കാൻ നൽകേണ്ട എത്ര കോടി നിഷേധിച്ചു? തൊഴിലുറപ്പ് വിഹിതം കേന്ദ്ര സഹായം 100 ശതമാനത്തിൽ നിന്നും 60 ശതമാനത്തിലേക്ക് താഴ്ത്തിയല്ലോ. ഇനി മറ്റൊരു കാര്യം എടുക്കാം. ശിശുമരണ നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? കേരളത്തിലാണോ ഗുജറാത്തിലാണോ? സ്കൂളിൽ പോയിട്ടുള്ള സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണോ അതോ ഗുജറാത്തിലാണോ? ശുചിത്വ സൗകര്യമുള്ള വീടുകൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണോ അതോ ഗുജറാത്തിലാണോ? സ്കൂളിൽ ചേരുന്ന കുട്ടികൾ ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിലാണോ അതോ കേരളത്തിലാണോ? വളർച്ച മുരടിച്ച കുട്ടികൾ ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിലാണോ കേരളത്തിലാണോ? വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിന്റെ കാര്യത്തിലായാലും മുൻപന്തിയിലുള്ള സ്റ്റേറ്റ് കേരളമാണോ ഗുജറാത്താണോ? ഒന്ന് പറയാമോ? ഇനി നീതി ആയോഗിന്റെ ഇൻഡെക്സ് എടുത്താൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ കേരളം top, physical quality of life ഇൻഡെക്സിൽ കേരളം top, national multi dimensional poverty ഇൻഡെക്സിൽ കേരളം top, sustainable development ഗോൾസിൽ കേരളം top, lowest maternal mortality ratio ഉള്ളത് കേരളത്തിൽ.
അതുപോലെ lowest under 5 mortality rate ഉള്ളത്, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് ഏറ്റവും കുറവുള്ളത് കേരളത്തിൽ. ഹയസ്റ്റ് ലൈഫ് എക്സ്പെക്ടൻസി ഉള്ളത് കേരളത്തിൽ. അതുപോലെ തന്നെ ഹയസ്റ്റ് ഹെൽത്ത് വർക്കർ ഡെൻസിറ്റി ഉള്ളത് കേരളത്തിൽ. 100% ഇലക്ട്രിഫൈഡ് ആണ് കേരളം. ഡീസന്റ് ആയിട്ടുള്ള വർക്ക് ആൻഡ് എക്കണോമിക് ഗ്രോത്ത് ഉള്ളത് കേരളത്തിൽ. 97.3% വീട്ടിലും മൊബൈൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇന്റർനെറ്റ് കവറേജ് എടുത്തു നോക്കിയാലും ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ. എന്ന് വെച്ച് കേരളവും പെർഫെക്റ്റ് ആണ് എന്നല്ല പറയുന്നത്. കേരളത്തിലും ഇപ്പോഴും തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ വിലക്കയറ്റവും എല്ലാം ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ ഇന്ത്യയിൽ ആഗോളപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനിരിക്കെ എപ്പോഴും ഈ പറയുന്ന പോലെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറയുന്നതല്ല വേണ്ടത്. എങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യം ഉന്നമനത്തിൽ കൊണ്ടെത്തിക്കാം, രാജ്യം പുരോഗമിക്കും തോറും രാജ്യത്തിനകത്തുള്ള എല്ലാ ജനങ്ങളിലേക്കും ആ പുരോഗമനം എങ്ങനെ കൊണ്ടെത്തിക്കാമെന്ന് ആദ്യം ചിന്തിക്കണം. അതിനുശേഷമല്ലേ വാഗ്ദാനങ്ങളെല്ലാം.